ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഇവന് ഒരു കത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് എവിടെ നിന്നാണ് എന്നുള്ള അറിഞ്ഞാൽ നിങ്ങൾക്ക് അതിനേക്കാൾ വലിയ ഒരു സന്തോഷമായിരിക്കും. എന്താണ് അവിടെ എത്താനുള്ള കാരണം എന്താ വെച്ചാൽ ഞാൻ ചെറുതായിട്ടൊന്ന് വിവരിച്ചു തരാം. എന്തായാലും അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ പറയും. പിന്നെ റമദാൻ്റെ ഒരു ക്ഷീണം മുഖത്തുണ്ട്, അവൻ്റെ മുഖത്തുണ്ട്. കാരണം നാട്ടിൽ നല്ല ചൂടാണ്. പിന്നെ അതായത് പിന്നെ ഇവൻ മേപ്പയൂർ ഹൈസ്കൂളിൽ SPC സ്റ്റുഡൻ്റാണ്. ഈ വർഷത്തെ 2025-ലുള്ള എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കൊണ്ടുള്ള SPC സ്റ്റുഡൻസിൽ SPCയിൽ എന്നാ ഇത് കിട്ടുകയാണ്, സെലക്ഷൻ കിട്ടി. അപ്പോൾ അതിനുശേഷം അവിടുന്ന് ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് എവിടെ കുറ്റ്യാടി
കുറ്റിയല്ല, തണൽ വടകര.
വടകര തണൽ, വടകര നാദാപുരം റോഡാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു തണലിൽ കൊണ്ടുപോയതാണ്. അപ്പോൾ അവിടെ ഒരുപാട് അതായത് എന്നാ മക്കൾ നോക്കാത്ത ഇല്ലെങ്കിൽ മക്കളില്ലാത്തയും ഇല്ലെങ്കിൽ മക്കൾ ഒഴിവാക്കിയും ഒരുപാട് രക്ഷിതാക്കൾ, ഒരുപാട് പേരൻസുകൾ അവിടെ ഉണ്ട്. പക്ഷേ ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാന്ന് വെച്ചാൽ, ഞാൻ മുമ്പ് ഒരുപാട് വർഷം മുന്നേ പോസ്റ്റ് ചെയ്തൊരു പോസ്റ്റാണ്. അമ്മിഞ്ഞപ്പാലിൻ്റെ മാധുര്യം നാവിൽ നിന്ന് പോകുന്നവരാണ് നമുക്ക് പല മാതാപിതാക്കളും തെരുവിൽ വലിച്ചെറിയപ്പെടുന്നത്, ഇല്ലെങ്കിൽ വൃദ്ധസദനങ്ങളിൽ എത്തപ്പെടുന്നത് എന്ന് പറയുന്നത്. കാരണം മക്കൾ നോക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലേക്ക് വരുന്ന സമയത്താണ്. ഈ ഒരു കത്തിനെ കുറിച്ച് പറയുക വെച്ചാൽ അവിടെ സന്ദർശിച്ച ഏകദേശം എത്ര കുട്ടികളുണ്ടായിരുന്നു?
88.
88 കുട്ടികളും പിന്നെ SP എല്ലാം ഉണ്ടായിരുന്നു അല്ലേ?
SPC. ആ, വടകര.
വടകര
അത്
SP office Vadakara. അപ്പോൾ SP office ഉള്ള പിന്നെ SP office SP ഉണ്ടായിരുന്നു, പിന്നെ സുപ്പീരിയൻ്റ് ഓഫ് പോലീസ്, അതുപോലെ മേപ്പയൂർ പോലീസിലുള്ള അംഗങ്ങളുണ്ടായിരുന്നു അല്ലേ?
ആ
അങ്ങനെ കുറേ പോലീസുകാരെല്ലാം കൂടിയായിട്ടാണ് ഇവരെ SPCൻ്റെ ഭാഗമായിട്ട് വടകര തണലിൽ കൊണ്ടുപോയത്. അപ്പോൾ അവിടെ നിന്ന് ഓരോരോ കുട്ടീനെയും ഓരോരോ പേരൻസിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം അറിഞ്ഞ് അവർക്ക് മാസത്തിൽ ഒരു കത്ത് അയക്കണം എന്നുള്ള രീതിയിൽ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അതായത് പിന്നെ അവിടുന്ന് രണ്ട് ഈ ഇല്ലൻ്റ് കൊടുത്തിട്ട് പിന്നെ കത്ത് അയക്കണം മാസത്തിൽ. അതുപോലെ തന്നെ അവർക്കും കൊടുത്തു, ഏത് അവിടെ ഉള്ളല്ലേ അവർക്കും കൊടുത്തിട്ട് അവർ തിരിച്ച് ഇങ്ങോട്ട് ഇവരുടെ അഡ്രസ്സിലേക്ക് അയച്ചിട്ട് തിരിച്ചു വന്നു.
ആ
ഇവൻ അയച്ചു കൊടുത്ത കത്തിൻ്റെ മറുപടി വന്നതാണിത്. ഇത് ഞങ്ങൾ വായിച്ചിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുകയാണ് ഇവൻ. അങ്ങോട്ട് എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഇവൻ്റെ ഒരു ഇതെല്ലാം വെച്ചിട്ട് ഇവൻ കുറേ കാര്യങ്ങളെല്ലാം വെച്ച് അയച്ചാണ്. അപ്പോൾ ഈ കത്ത് പൊളിച്ചു നോക്കണം. അപ്പോൾ നമ്മൾ ഒരുപാട് ആളുകൾ തണലിൽ എന്ന് പറഞ്ഞാൽ തണലിൻ്റെ ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. പയ്യോളിയുണ്ട്, അതേപോലെ വടകര ഉണ്ട്, പിന്നെ അങ്ങനെ പല സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ തണലിൽ ഒരുപാട് രോഗികൾ ഡയാലിസിസ് ചെയ്യുന്ന ഒരുപാട് പേഷ്യൻസുകളുണ്ട്. അതുപോലെ ചെറിയ പൈസക്ക് പിന്നെ നിങ്ങൾക്ക് ഒരുവിധ ടെസ്റ്റുകളെല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ തണലിൽ താമസിക്കുന്ന ഒരുപാട് നിത്യരോഗികളായ ആരും സഹായിക്കാനില്ലാത്ത, അതേപോലെ മക്കൾ ഒഴിവാക്കിയ, മക്കൾ തിരിഞ്ഞു നോക്കാത്ത ഒരുപാട് ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇവൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികൾക്കെല്ലാം അതെല്ലാം അതിനെപ്പറ്റിയെല്ലാം ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പോഴത്തെ പ്രായത്തിലുള്ള കുട്ടികൾക്കെല്ലാം അതെല്ലാം കണ്ടറിയാന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെയാണ്. കാരണം കുട്ടികളൊക്കെ അതിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന കുട്ടികളൊന്നും ആയിരിക്കില്ല. പക്ഷെ മുമ്പുള്ള വെച്ചാൽ ചാരിറ്റി പരമായിട്ടെല്ലാം കുറച്ച് കാലമായിട്ട് വന്നിട്ടുണ്ടെങ്കിലും പിന്നെ ഈ മക്കൾ പോറ്റാത്ത, ഇല്ലെങ്കിൽ മക്കൾ നോക്കാത്തെല്ലാം അങ്ങനത്തെ വൃദ്ധസദനത്തിലായെല്ലാം അതിൻ്റെ വിഷമം നമുക്ക് ആ സമയത്ത് എത്തുന്നേരം മനസ്സിലാവുമെന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഞാൻ നിങ്ങൾ ഈ കത്ത് ഞങ്ങൾ ഒന്ന് പൊളിച്ച് വായിക്കാൻ നോക്കുകയാണ്, ഇല്ലെങ്കിൽ ഇതിലുള്ള എന്താണ് വിശേഷങ്ങൾ എന്നുള്ള അറിയാൻ വേണ്ടി നോക്കുകയാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ഇതിന് തിരിച്ച് മറുപടി ആക്കണം. അപ്പോൾ ജസ്റ്റ് വാച്ച് വീഡിയോ. കുറേ വർഷം ഗൾഫിലായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം നാട്ടിൽ വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മക്കൾ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയിൽ വന്ന സമയത്താണ് ഇദ്ദേഹത്തിന് അസുഖമായി ബന്ധപ്പെട്ട് കുറേ ചികിത്സയും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയ സമയത്ത് മക്കളൊന്നും ഇദ്ദേഹത്തെ തിരിഞ്ഞു നോക്കാത്തപ്പോൾ മക്കളെ ഇനി ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി മക്കൾ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയിലായപ്പോൾ നേരെ തണലിലേക്ക് വന്ന് അവിടെ അഭയം തേടുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് അവിടെ സന്ദർശിച്ച സമയത്ത് ഇവർക്ക് ഇദ്ദേഹമായിട്ട് പരിചയപ്പെട്ട് ഒരു കത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കാനുള്ള ഇല്ലൻ്റ് കൊടുക്കുകയും കുട്ടികൾക്കും കൊടുത്തു, അതേപോലെ തന്നെ ഇദ്ദേഹത്തിനും കൊടുത്തു. തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്രസ്സ് കൈമാറിക്കൊണ്ട് അവിടുത്തെ കൂടെ പോയ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ ഒരു സഹായം ചെയ്തു കൊടുക്കുകയാണ്. കാരണം ഒരാൾക്ക് ഒരു അത്താണി എന്നുള്ള നിലക്കല്ല, ഒരാളായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട് എന്നുള്ള രീതിയിലാണ് ഇതിൽ പോയിട്ടുള്ള ഓരോരോ മക്കൾക്കും ഇങ്ങനൊരു കത്തിൻ്റെ ആശയം കൊടുത്ത് അവരുമായിട്ടൊരു സംസാരം നടക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഒരു കത്തിൻ്റെ ഇടപാട്. അങ്ങനെ ഞങ്ങൾ കത്ത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവൻ ഇവിടെ നിന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇവൻ ഇവിടുന്ന് പൊളിക്കേണ്ട ഒരു പരിപാടി നോക്കുകയാണ്. എന്താണെന്നുള്ള ഒന്നും കൃത്യമായിട്ട് അറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ എന്താണ് വിശേഷങ്ങൾ എന്നുള്ളതൊന്നും അറിയില്ല. അതിൻ്റെ ഒരു പൊളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തുക. കാരണം ഇല്ലൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മളെ ലെറ്റർ പാഡ് അല്ലെങ്കിൽ ലെറ്റർ പാഡ് പോലെ ലെറ്റർ കവർ പോലെ അല്ല. പിന്നെ അത് സൈഡിൽ ഒഴിവുണ്ടാകില്ല. ചിലപ്പോൾ ഒട്ടിക്കുന്നേരം അതിൻ്റേതായ രീതിയിൽ ഒട്ടിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പൊളിച്ചെടുക്കുന്ന ഒരു അക്ഷരവും കാര്യങ്ങളെല്ലാം പോകും. അപ്പം അതിൻ്റെ പൊളിച്ച് എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തുകയാണ്. അപ്പോൾ കേസ് ഏകദേശം പൊളിച്ച് കഴിയാനായിട്ടുണ്ട്. അപ്പോൾ എന്താണ് എന്നുള്ള ഇതിലൊന്ന് നോക്കണം. അപ്പോൾ നല്ല ഗമ്മിട്ടിട്ട് ഒട്ടിച്ചതിനെ കൊണ്ട് എനിക്ക് തോന്നുന്നത് ഇല്ലൻറ്റിൻ്റെ തന്നെ പശയാന്നുള്ള അറിയില്ല. അപ്പോൾ അതിൻ്റെ നല്ല ഗമ്മിട്ട് ഒട്ടിച്ചതിനെ കൊണ്ട് പോരാനുള്ള ബുദ്ധിമുട്ടാനെ കൊണ്ട് കത്രിക എടുത്തിട്ട് പിന്നെ ഒന്ന് കീറിയെടുക്കുകയാണ് കേട്ടോ. അതിൽ രണ്ട് സൈഡൊന്ന് കീറിയെടുക്കുന്നുണ്ട്. എന്തായാലും ആരും ആരും നോക്കാൻ ആളില്ലാതെ നിൽക്കുന്ന ഒരാളുടെ ഒരു, അതും ഒരു എന്തെന്നാ അയാളുടെ പേര്, സുനിൽ ജോസഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രിസ്ത്യൻസിൻ്റെ ഒരാൾ ഇവന് അയച്ച കത്താണ്.
സുനിൽ ജോസ്.
അപ്പോൾ അത് ഓൾറെഡി നമ്മൾ കത്രിക കൊണ്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി പൊളിക്കുകയാണ്. എന്താണ് ഇതിൽ എഴുതിയത്? ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. എന്തായാലും ചെറിയൊരു എഴുത്ത് മാത്രമേ ഉള്ളൂ. ഇതിൽ എഴുതിയത് എന്താണെന്ന് വെച്ചാൽ, പ്രിയപ്പെട്ട ഷഹബാന്, മോൻ്റെ പേരാട്ടോ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു, മോൻ സുഖമാണെന്ന് കരുതുന്നു, നന്നായി പഠിക്കണം, എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു, നല്ല ഭാവി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു എന്ന് സുനിൽ ചേട്ടന്. അപ്പോൾ സുനിൽ ചേട്ടൻ്റെ കത്ത് കിട്ടി, എന്തായാലും ഒരുപാട് സന്തോഷം. പിന്നെ സുനിൽ ചേട്ടൻ്റെ മറുപടി നിർബന്ധമായിട്ട് തിരിച്ചയക്കണം. കാരണം ഓരോരോ കുട്ടികളും SPCയിലെ അംഗമായ ഓരോരോ കുട്ടികളും ഈ ഒരു കത്തിന് മറുപടി തിരിച്ചയക്കണം. ഇതേപോലെ എല്ലാവർക്കും കത്ത് വന്നിട്ടുണ്ടാവും, എല്ലാവരും എഴുതിയിട്ടുണ്ടാവും കത്ത്. എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ തണലിൽ താമസിക്കുന്ന എല്ലാ പാരൻസിനും ഇല്ലേ, എല്ലാ രക്ഷിതാക്കൾക്കും, മക്കൾ എന്നാ നോക്കാതെയുള്ള രക്ഷിതാക്കൾക്കും അല്ലാതെയുള്ള രക്ഷിതാക്കൾക്കെല്ലാം ഒരുപാട് ആശംസകൾ, ഒരുപാട് നന്ദി, ഒരുപാട് ത്യാഗം, ഒരുപാട് കാര്യങ്ങളെല്ലാം നേർന്നുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.